ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി, ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണി.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചക്കത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ചില വെള്ളിയാഴ്ച ഇങ്ങനെ കേൾക്കാരം എല്ലാവർക്കും ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ. ചില ദിവസം ഒരു മടി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് മക്കളെ പറഞ്ഞയക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. ഇന്നിപ്പോൾ രാവിലെ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല മോളുവിന്. അപ്പോൾ മോക്കിന്ന് ദോശ മതിയായിരുന്നപ്പോൾ ദോശ അതേമാതിരി കേങ്ങ് പൊരിച്ചതും ചട്ടിനി അങ്ങനെയൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ ഒരു ദിവസം അങ്ങനെയൊക്കെ പോട്ടെ. അപ്പോൾ ഏതായാലും പാത്രങ്ങളൊക്കെ ആദ്യം ഒന്ന് ഇങ്ങോട്ട് പൊറുക്കിയിടട്ടെ. പൊന്നാര മക്കളെ, ഇങ്ങനെ പരന്ന് കാണുമ്പോണ്ടൊരു പിരാന്ത് വരാൻ അല്ലേ. ചായയും കടിയും ഉണ്ടാക്കി ചായ കുടിച്ച അടിയാളാണ് ഇപ്പം ഈ ഒരു കാണൽ. അപ്പോൾ ഒക്കെ കാലി ആയിക്കണ്. ഇന്ന് ദോശയും അതേമാതിരി ചട്ടിനിയൊക്കെ ഇനി ചില ദിവസം ദോശ ബാക്കിയൊക്കെ ഉണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ സ്കൂൾക്കൊക്കെ കൊണ്ടുപോണ്ടേ. അപ്പോൾ ഇന്ന് അതൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇക്കിയും തന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല. വെള്ളിയാഴ്ചയാണ് കേട്ടോ ലീവ്. അപ്പോൾ ചില ദിവസം പോകലുണ്ട്, തിരക്കില്ലെന്നൊക്കെ. ഇന്ന് പോയിട്ടില്ല. അപ്പോൾ ഏതായാലും പാത്രമൊക്കെ ഒന്ന് അങ്ങോട്ട് പൊറുക്കി അയക്കണ്ട് ഇട്ടിക്കണ്. എന്നാൽ ഞാൻ അങ്ങോട്ട് ഓരോന്നങ്ങോട്ട് മൂറി എടുത്താൽ മതിയല്ലോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ കാണൂല ലൈക്കും അങ്ങോട്ട് അമർത്തിട്ടോ, ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്നാണ്ട് സബ്സ്ക്രൈബും ചെയ്തോളി. പിന്നെ ഒന്നാമത് പറയല്ലേ, നമ്മളെ പുതിയ ചാനലുണ്ട്. ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടീനി നമ്മൾ Malappuram banu's kitchen. അപ്പം അതിലെല്ലാവരും ഒന്ന് കയറിങ്ങാണ്ട് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന ആ പിന്നെ പിന്നെ ചാനലിൽ വീഡിയോ ഇടുക വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും പാത്രങ്ങളൊക്കെ പൊറുക്കിയിട്ടിക്കണു. അപ്പം ഇനി അങ്ങോട്ട് മോറെടുക്കട്ടെ. ആദ്യം ഇങ്ങനെ പൊറുക്കി അങ്ങോട്ട് ഇട്ടാലേ പാത്രം അങ്ങോട്ട് മോറെടുത്തേച്ചാൽ തന്നെ ഒരു സമാധാനം കിട്ടുള്ളൂ അല്ലേ. അതിൻ്റെ ഇടയിൽ ആരെങ്കിലൊക്കെ വന്നാലേ ഈ പാത്രം ഇങ്ങനെ കിടക്കുമ്പോൾ അപ്പോൾ ഒരു ഗതികേടല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ ഈ പാത്രങ്ങളൊന്ന് എളുപ്പം അങ്ങോട്ട് മോറെടുത്തേക്കട്ടെ. ഇങ്ങോട്ട് വേണം വേറെല്ല പണിയൊക്കെ എടുക്കാൻ. അപ്പോൾ ചോറ്റില്ല വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് നേരം വൈകിയും കൊണ്ടാണ് ചില ദിവസങ്ങൾ ഇങ്ങനെയാണ് വെള്ളി. അപ്പോൾ ഏതായാലും ഇക്ക പെരിയില്ല ദിവസം തന്നെ പിന്നെ അങ്ങനെയാണ് ഓരോരോ പണി പുറത്തെടുക്കുക വെച്ചാൽ നമ്മളും ഒപ്പം വേണ്ടി വരും, അതെടുക്കുക ഇതെടുക്കുക പറഞ്ഞാണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം അങ്ങനെയും പോകും. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെ കുറേ നേരമായിട്ടോ. ഇപ്പം സമയം പത്തര കഴിക്കണം. അപ്പോൾ ഏതായാലും ഇനി ഇതൊക്കെ ഒന്നങ്ങോട്ട് മൂറിയെടുത്ത് വെക്കട്ടെ.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ൂറിയാൾ മുഹബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
അങ്ങനെ മക്കളെ പാത്രം മോറലൊക്കെ ഒരുവിധമൊക്കെ അങ്ങനെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ചോറിനുള്ള വെള്ളം വെച്ചീനി, അപ്പോൾ അത് തിളച്ചിക്കണ് കേട്ടോ. തിളച്ചപ്പോൾ എളുപ്പം തന്നെ അങ്ങോട്ട് അരി ഇടുകയാണ്. പെരും വേഗില്ല അരിയാണ്. പത്തരക്ക് തീമട്ടാൽ തന്നെ ഒരു മണിയാണ് ഊറ്റണമെങ്കിൽ, ആജാതി വേഗമാണ്. അപ്പോൾ ഏതായാലും നല്ല കനല്ല കൊള്ളിയാണ് വെച്ച് കൊടുത്താലേ പെട്ടെന്നുണ്ട്. അപ്പോൾ ഏതായാലും രാവിലെയൊക്കെ തീമിടാക്കാൻ വെച്ചാൽ തന്നെ ഞാൻ ഒരു ആറരയൊക്കെ ആകുമ്പോഴൊക്കെ തീമിടലുണ്ട് കേട്ടോ. എന്നാൽ തന്നെ പോകുള്ളൂ മോളൂന് കൊണ്ടുപോകാൻ. നമുക്ക് അധികം ദിവസം ഞാൻ ഇതിൽ നിന്ന് കുറച്ചാണ്ട് ഊറ്റി വെച്ചെങ്ങാണ്ട് അങ്ങനെ വേറെ അങ്ങോട്ട് ഒരു പൊടി ഊറ്റിയേക്കലാട്ടോ. എന്നാൽ പിന്നെ എന്താ അറിയോ, ആ ടൈം ആകുമ്പോഴേ ഓക്ക് കൊണ്ടുപോകാൻ സുഖമാണ്, തിളപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇനി കുറച്ച് ഇറച്ചി കിട്ടിയിരിക്കണം. വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച പിന്നെ ഇറച്ചിയില്ലാത്ത ദിവസം ഉണ്ടാവില്ല. ഇറച്ചിയോ കോഴിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇറച്ചി പിന്നെ പാത്രത്തിൽ കണ്ട് ഇട്ടുകാണ്ട് ഇതേതായാലും നുറുക്കിക്കണം. പിന്നെ അര കിലോ വേറെയും വാങ്ങിക്കണം. അപ്പോൾ നല്ല പോത്തിറച്ചി കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പോൾ ഏതായാലും കുട്ടികളൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളല്ലേ, ഒരു കിലോനൊന്നും ഇപ്പോൾ എവിടേക്കും എത്തൂല. അപ്പോൾ ഒന്നര കിലോ വാങ്ങിക്കണം കേട്ടോ. ചില ദിവസം രണ്ട് കിലോനൊക്കെ വാങ്ങലുണ്ട്. അപ്പോൾ ഞാൻ ഒരു കിലോന് അങ്ങനെ എടുത്ത് വെക്കലുമുണ്ട്. അപ്പോൾ ഇതേതായാലും മുറിച്ചിട്ടില്ല, ഇനി ഒന്നാണ് മുറിച്ചെക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഇനി ഇതാക്കണ നല്ലൊന്നാണ് കേക്ക് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഏതായാലും ഇനി അതൊന്ന് അങ്ങോട്ട് കേക്കട്ടെ. നല്ല പിന്നെ പോത്തിൻ്റെ ഇറച്ചി കേട്ടോ. പോത്തിൻ്റെ ഇറച്ചി വേറെ ടേസ്റ്റാക്കാരല്ലേ, പാകത്തെ നെയ്യൊക്കെ ആയിട്ട് നല്ല രസമാക്കാരം. ഇറച്ചിമ്മ അങ്ങനെ കുറച്ച് നെയ്യോ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റേക്കാരം. അപ്പോൾ ഏതായാലും ഇനി ഇതൊന്ന് അങ്ങോട്ട് കേക്ക് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പം അങ്ങനെ കഴുകണ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് വെള്ളം അങ്ങോട്ട് പാർന്നങ്ങാണ്ടേ നല്ലോണം ഒന്ന് അങ്ങോട്ട് കേക്ക് എടുക്കട്ടോ. രണ്ട് മൂന്നാലട്ടൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കിക്കണ്. ഇതിൽ കാണുന്ന മാതിരിയുള്ള കഴുകലൊന്നുമല്ല കേട്ടോ, ഒക്കെപ്പാടാവുമ്പോൾ വീഡിയോ ലെങ്ത് ആവൂലേ. അപ്പോൾ ഏതായാലും ഇതാക്കണ്, ഞാൻ കുക്കറിലാണിത് വെക്കണത്. എളുപ്പം തന്നെ കുക്കർക്കാണ് ഇട്ടാലേ എന്താ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും എല്ലാ പൊടികളും ഉപ്പും ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് കുഴച്ചങ്ങാണ്ട് വെക്കട്ടെ. വെള്ളം പിന്നെ ഇതാക്കണില്ല, ഇറച്ചി വരട്ടിയത് മോര് കാച്ചിയത് ഉണ്ടാക്കണം എന്നാണ് കരുതിയിരിക്കണത്. അപ്പോൾ ഏതായാലും കജുമല്ലേ ആ പൊടിയൊന്നും ഇതാൻ വേണ്ടിയില്ല, തുള്ളി വെള്ളം അത് ഞാനുണ്ട് അടുപ്പത്ത് വെച്ച് രണ്ട് മൂന്നാല് വിസിലാണ്ട് അടിച്ചിട്ടെ. പിന്നെ ഉള്ളിയും ജീരകവും ഒക്കെ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ അടിയിൽ നമുക്ക് ഉള്ളിയൊക്കെ തോല് ഒളിച്ചാലോ. അപ്പോൾ ആ ഒരു പണിയാണ്ട് ഒരുങ്ങി കിട്ടും ചിജു. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾക്ക് പെട്ടെന്ന് നേരം വൈകിയാൽ പിന്നെ അഞ്ചൊരു പണി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
പിന്നെ പിന്നെ ഈ കുള്ളിയും ജീരകമൊക്കെ ഇടല് പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേക്കാരം അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഏതായാലും ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലാകുമ്പോഴേക്കും എല്ലാം ഞാൻ കഴിച്ചു കേട്ടോ. കൂട്ടാണ്ടാക്കിയിട്ടില്ലേ പിന്നെ കുളി കഴിഞ്ഞിട്ട് അങ്ങനെ ശരിയാക്കുള്ളൂ ചെയ്യുക. അല്ലാത്തൊക്കെ പിന്നെ വേറെ വാങ്ങി കൊടുക്കുന്നതിൻ്റെ മുന്നേ ശരിയാക്കും. അപ്പോൾ ഏതായാലും ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. ഇനി നമ്മളൊരു കുമ്പളങ്ങ പൊട്ടാണ്ട് എടുത്തുങ്ങാണ്ട് ഈ മോരും കാച്ചട്ടെ. അപ്പോൾ അതവിടെ കൂക്കിച്ചാൽ ഇനി കുളി കഴിഞ്ഞങ്ങാണ്ട് അങ്ങോട്ട് തേങ്ങ അരച്ചാൽ മതി. പണികൾ എളുപ്പമാണ് കഴിച്ചാൽ പിന്നെ അതാണ് കജ്ജുമല്ലോ. പിന്നെ ചോറ് അടുപ്പത്തുണ്ട്, ചോറൊന്നും വേകാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒക്കെ ആക്കം പോലെ ആകുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് വെള്ളമൊക്കെ പാർന്നങ്ങാണ്ട് അതുകൊണ്ട് അടുപ്പത്ത് വെച്ചാൽ അതവിടെ കടന്നാണ് വെന്തും ചെയ്തോളും. അപ്പം അങ്ങനെ മക്കളെ കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ചോറ് അവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ചോറ് ആദ്യം തന്നെ അങ്ങട് ഊറ്റി വെക്കട്ടെ. ഇത്ര ചോറൊന്നും ഞാൻ വെക്കലില്ല കേട്ടോ. ഇന്നിപ്പോൾ നാല് നായൊക്കെ എടുത്തേക്കണം. ഇരുന്നായി ഏരിട്ടാണ് എന്നും ചോറ് വെക്കുക. പക്ഷെ ഇന്നിപ്പോൾ ഇക്കൊക്കെ ഉണ്ട്. പിന്നെ ചിലപ്പോൾ ആ ചോറ് തന്നെ ഉണ്ടാവും നാളേക്കൊക്കെ. അങ്ങനെ തന്നെ ഒരു ദിവസം വെച്ചാൽ തന്നെ രണ്ട് ദിവസം ആ ചോറ് തന്നെ ഉണ്ടാവും. ആ ചോറിന് ഒരു കുഴപ്പം വരില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇനി ഇറച്ചിയൊക്കെ വെന്തിക്കണ, ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. അപ്പോൾ ഞാനിതാക്കണം കുറച്ച് വെളിച്ചെണ്ണ പാർന്നങ്ങാണ്ട് കുറച്ച് വല്യുള്ളി, രണ്ട് വല്യുള്ളി, ഒരു മൂന്ന് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അതൊന്നാണ് വാടി കിട്ടുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചുവന്നുള്ളിയൊക്കെ ഒന്ന് ചതച്ചതും അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കന്നെ. നല്ലോണം അങ്ങോട്ട് വാടിക്കോയൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ അടിയിൽ തന്നെ നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നാലും ആ ഇറച്ചി കൂട്ടുമ്പോൾ തളച്ചാൽ പിന്നെ അതൊക്കെ വെന്ത് ഉഷാറാകും. നല്ല ടേസ്റ്റും ഉണ്ടാകും ഇങ്ങനെ ഇറച്ചി വരട്ടിയാൽ കേട്ടോ. കൂടുതൽ മസാലയും കാര്യങ്ങളൊന്നും ഇടാതെ ഇറച്ചി വരട്ടണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. സാധാ നമ്മളെ നോർമൽ പൊടികളും എല്ലാം ഇട്ടുങ്ങാണ്ട് അതിൽ നമ്മൾ ബീഫ് മസാല അങ്ങനെ ഗരം മസാല ഒന്നും ഇടൂല കേട്ടോ ഞാൻ. ആ ഗരം മസാലേൻ്റെ കുത്തൊന്നും ചിലപ്പോൾ പറ്റൂല. ഞാൻ എന്താ ഇപ്പോൾ നമ്മൾ കുറുമയൊക്കെ ഉണ്ടാക്കൂലേ ആ ഒരു ടൈമിന് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആ ഒരു ചോയച്ച് കിട്ടലുമില്ല. തേങ്ങാപ്പാലൊക്കെ പാരുമ്പോഴല്ലേ അതേ കാരം. അപ്പോൾ ഏതായാലും ഞാൻ അതിലേക്ക് ഇതാക്കണ് പിന്നെ എല്ലാതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുരുമുളകും അതേമാതിരി വലിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ ഇട്ടിക്കണം. അപ്പോൾ പിന്നെ ഇതിലേക്ക് തോനൊന്നും ഇടണ്ട. അപ്പോൾ ഉപ്പ് കുറച്ച് കമ്മി ഉണ്ടായിന്. അപ്പോൾ ഉപ്പ് ലേശം ഇട്ട് കൊടുത്ത് നമ്മൾ ബീഫ് തീക്കണം കൊട്ടുക. ബീഫ് നല്ല ഉഷാറായിട്ട് വെന്തിക്കണം. ഇനി ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ചണം വറ്റി വന്നാൽ നമ്മൾ ഇറച്ചി ഇവിടെ റെഡിയായി. അപ്പോൾ ഏതായാലും ഇനി അതങ്ങോട്ട് മൂടി വെക്കട്ടെ. അപ്പൊക്കെ നമ്മൾ ചാറൊന്നും ശരിയാക്കും വേണം. അപ്പോൾ കണ്ടില്ല നിങ്ങൾ നല്ലോണം വറ്റി വന്നിക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് പിന്നെ തിളച്ചിട്ട് നമുക്ക് വാങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ലേശം മല്ലി മല്ലിച്ചപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണ്. അതൊരു ടേസ്റ്റാണല്ലേ മല്ലിച്ചപ്പിൻ്റെ ഇല ഇടുമ്പോൾ. അപ്പോൾ ഏതായാലും അതൊക്കെ ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ അധികം ഇനി വേവിച്ചാനൊന്നും ഇല്ല കേട്ടോ. ഒന്നും കൂടി ഒന്നങ്ങോട്ട് തിളച്ചാൽ നമുക്കിതാണ് വാങ്ങിയേക്കാം. അപ്പോൾ ഏതായാലും അതിൻ്റെ ഇടയിൽ ഇതാക്കണം കേട്ടോ. ഞാൻ തേങ്ങയും അതേമാതിരി കുറച്ച് അരിൻ്റെ പൊടി, അതേമാതിരി ചെറുള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും പിന്നെ തൈരും കേട്ടോ. തൈരും പാർന്നുകൊണ്ട് അടിച്ചങ്ങാണ്ട് ഇതിലേക്ക് പാർന്ന് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളെ മോര് കാച്ചണതും ഇവിടെ റെഡിയാകാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണം. ഉപ്പ് കമ്മിയേനി. അങ്ങനെ ഏതായാലും ചോറും കറിയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ പച്ച കരിവേപ്പിൻ്റെ ഇല കുറച്ച് ഇട്ട് കൊടുക്കണം നമുക്ക്. കരിവേപ്പിൻ്റെ ഇലക്കൊക്കെ പഞ്ചയിക്കണം പൊന്നാര മക്കളെ. ഞാൻ കുടിയിൽ നിന്ന് കൊണ്ടല്ലോ തറവാട്ടിൽ നിന്ന് കേട്ടോ. ഇവിടെ ഇല്ല തന്നെ അങ്ങനെ നനച്ചു കൊടുത്തപ്പോൾ അങ്ങനെ തീർത്ത് തീർത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നനക്ക് തന്നെ വേണം നമ്മൾ എന്തിനും. അപ്പോൾ ഏതായാലും മക്കളെ അതൊക്കെ അങ്ങോട്ട് ഉലുവയും കടുകും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നല്ലോണം ഞാൻ കടുക് വറുത്തെടുത്തുക്കണം. അപ്പം ഞാൻ ആരിക്കൊക്കെ വരാനായി ചുമ്മാ എരിഞ്ഞങ്ങാണ്ട്. അപ്പോൾ മക്കളെ നമ്മളൊക്കെ വന്നിക്കണ ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പം ഇനി ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. അപ്പോൾ ഏതായാലും ചോറും അതേമാതിരി ബീഫും മോര് കാച്ചിയതും. ഇതിലേക്ക് ഇപ്പോൾ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉഷാറാണല്ലേ. പക്ഷേ പപ്പടം ഇവിടെ കൊടുന്ന് തരില്ല മക്കളെ. ഞാൻ കാണാതെ പീടി പോയി കൊണ്ടുവരാന്നല്ലാതെ പപ്പടം അധികം ഇവിടെ കൊണ്ടുപോകില്ല. എന്താ വെച്ചാൽ പപ്പടം എന്നാൽ പ്രഷർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ചോറൊക്കെ തിന്നട്ടെ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.